ബാക്കിയുള്ള എൺപത്തി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ആരാണ് കട്ടെടുത്തത്? തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഇടനാഴിയെ തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അംശം പോലും അവിടെ കാണാനില്ല. അതിൽ നിന്നും കമ്മീഷൻ തട്ടാം, പണം തട്ടാം എന്നുള്ള ഒരു ചിന്തയുമായി മാത്രമാണ് കോർപ്പറേഷൻ ഭരണകൂടം നടക്കുന്നത്. ഈ സമസ്ത മേഖലയിലും പണം കട്ടെടുക്കുന്ന ഒരു വെള്ളാന സംവിധാനമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം womens college ഇന്റെ മുൻപിലാണ്. ഇവിടെ ഒരു വനിതാ ഇടനാഴി ഉണ്ടായിരുന്നു. ഈ ഇടനാഴി കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് പൊളിച്ചു നീക്കിയത്. എന്നാൽ വീണ്ടും ഇത് പുനർനിർമ്മിക്കും എന്ന് നഗരസഭ വ്യക്തമാക്കി എങ്കിലും ഇപ്പോൾ ആ ഇടനാഴിയുടെ ഒരംശം പോലും ഇവിടെ കാണാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പാണ് ഈ ഒരു ഇടനാഴിയുമായി ബന്ധപ്പെട്ട് നഗരസഭ നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, വനിതാ സൗഹൃദ ഇടനാഴി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ കോർപ്പറേഷൻ്റെ ഫണ്ടിൽ നിന്നും ചെലവഴിച്ചാണ് വി കെ പ്രശാന്ത് മേയറായിരുന്ന സമയത്ത് രാഖി രവികുമാർ വഴുതക്കാട് കൗൺസിലറും ഡെപ്യൂട്ടി മേയറുമായിരുന്ന സമയത്ത് നിർമ്മിച്ചത്. എന്നാൽ ആ വനിതാ സൗഹൃദ ഇടനാഴി എന്തിനു വേണ്ടിയായിരുന്നു അവിടെ നിർമ്മിച്ചതെന്ന് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അതായത് ഒരു തണൽ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് സൂര്യപ്രകാശം കടക്കുവാനായിട്ട് ഒരു സാധ്യതയുമില്ലാതെ നല്ല തണൽ ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് അതിന് കീഴെ ഒരു ഇടനാഴി മേൽക്കൂരയൊക്കെ ആയിട്ട് നിർമ്മിച്ചത്. അത് തന്നെ അശാസ്ത്രീയമാണ്, അനാവശ്യമാണ്. ആ പണം മറ്റെവിടെയെങ്കിലും ചിലവാക്കിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടേനെ. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയുടെ ബില്ലാണ് കോർപ്പറേഷൻ നിന്ന് പാസ്സാക്കിയിട്ടുള്ളത്. എന്നാൽ അതിൽ അഴിമതി നടന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുൻനിര ചാനലിൻ്റെ പ്രവർത്തകൻ ആ ഇടനാഴി നിർമ്മിച്ച കോൺട്രാക്ടറെ കണ്ട് എത്ര രൂപ ആകും ഇത്തരത്തിലൊരു ഇടനാഴി എറണാകുളത്ത് നിർമ്മിക്കാനെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ നിർമ്മിച്ചു തരാമെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഹാൻഡ് റെയിൽസ് ഉൾപ്പെടെ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയാകും, അതിലപ്പുറം പോകില്ല എന്നാണ് ആ കോൺട്രാക്ടർ പറഞ്ഞത്. അപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് മനോഹരമായി അതുപോലൊരു ഇടനാഴി മറ്റൊരു സ്ഥലത്ത് നിർമ്മിച്ചു തരാമെന്ന് ആ കോൺട്രാക്ടർ സമ്മതിച്ചിരിക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് കോർപ്പറേഷനിൽ നിന്നും അതിന് പാസ്സാക്കി കൊടുത്തിരിക്കുന്നത്. ഇത് രേഖകളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എൺപത്തി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ആരാണ് കട്ടെടുത്തത്? തീർച്ചയായിട്ടും അതിന് അന്നത്തെ മേയറും അതോടൊപ്പം തന്നെ അന്നത്തെ ഡെപ്യൂട്ടി മേയറും മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അന്വേഷണം നടക്കണം. ഇത് നൂറുകണക്കിന് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്ന നൂറുകണക്ക് തട്ടിപ്പിൽ ഒരു ഉദാഹരണം മാത്രമാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇടനാഴി അവിടെ ഇല്ല. അപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതി സാങ്ഷനാക്കിയതിന് ശേഷമാണ് ഇടനാഴി നിർമ്മിച്ചത്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി റോഡ് നടപ്പാത വീതി കൂട്ടിയപ്പോൾ ആ ഇടനാഴി എടുത്ത് മാറ്റി മാറ്റി അതിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. അതിൻ്റെ മുകളിൽ സോളാർ പാനൽ ഉണ്ടായിരുന്ന സോളാർ പാനൽ എവിടെയാണെന്ന് അറിയില്ല. അതിന് സ്ക്രാപ്പ് വിലയ്ക്ക് അത് കൊടുത്തു വന്നിരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പണം തിരിച്ച് കോർപ്പറേഷനിലേക്ക് മുതൽ കൂട്ടണ്ടേ? അത് കണക്കുകൾ കാണാനില്ല, രേഖകൾ കാണാനില്ല. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഇടനാഴിയെ തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അംശം പോലും അവിടെ കാണാനില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. എൺപത്തിമൂന്ന് ലക്ഷം രൂപ ആ വർക്കിൽ തന്നെ തട്ടിച്ചിട്ടുണ്ട്.
അതിനെ പൊളിച്ചു മാറ്റിയിട്ട് അവരെടുത്തുകൊണ്ട് പോയാൽ അതിലും വലിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഏതൊരു പദ്ധതി നടപ്പിലാക്കിയാലും ഏതൊക്കെ തരത്തിൽ അതിൽ നിന്നും കമ്മീഷൻ തട്ടാം, പണം തട്ടാം എന്നുള്ള ഒരു ചിന്തയുമായി മാത്രമാണ് കോർപ്പറേഷൻ ഭരണകൂടം നടക്കുന്നത്. ഇത് ആണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതിയിലൊന്ന്.
ഈ പദ്ധതിക്ക് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത് എന്ന് പറയുന്നു. അതേസമയം ഈ കരാറുകാർക്ക് രണ്ട് കോടി രണ്ട് കോടിയോളം രൂപ നൽകി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അത് ശരിയാണ്?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ പരിശോധിക്കണം. ഞാൻ ആ രണ്ട് കോടി കൊടുത്തതിൻ്റെ രേഖകൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ രേഖകൾ പരിശോധിക്കണം. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി മുൻപിൽ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പണ്ട് നടന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനത്തെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ടൈലൊക്കെ ഇട്ടിട്ട് അത് പുതിയ പ്രവർത്തനമാണെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പണം എഴുതിയെടുക്കുക എന്നുള്ളത് കോർപ്പറേഷൻ്റെ സ്ഥിരം തട്ടിപ്പാണ്. ഇപ്പം തന്നെ സുലഭ് ടോയ്ലറ്റുകൾ, അത് ഇരുപത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സുലഭ് പദ്ധതി വരികയും ആ ടോയ്ലറ്റുകൾ നടപ്പിലാക്കുകയും ചെയ്തത്. എന്നാൽ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് ബോർഡ് വെച്ചിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് പൊട്ടിയ ടൈലൊക്കെ മാറ്റിയിട്ട് ഒന്നര കോടി രണ്ട് കോടി രൂപയാണ് അതിൻ്റെ പേരിൽ വക മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ ഈ സമസ്ത മേഖലയിലും പണം കട്ടെടുക്കുന്ന ഒരു വെള്ളാന സംവിധാനമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. ആ അഴിമതി കോമരങ്ങളെ തൂത്തെറിയുവാനുള്ള ധാർമ്മിക പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്.
രണ്ട് കോടിയോളം ചെലവഴിച്ച് നിർമ്മിച്ച വനിതാ സൗഹൃദ ഇടനാഴി പണി പൂർത്തിയാക്കി മൂന്ന് വർഷം മാത്രം കഴിയുമ്പോൾ പൊളിച്ച് നീക്കുകയായിരുന്നു. വഴുതക്കാട് വുമൻസ് കോളേജിന് മുൻപിൽ നിർമ്മിച്ച she corridor നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങൾ ഉണ്ടായ പിറകെ ഇത് സംബന്ധിച്ച ഫയൽ കോർപ്പറേഷനിൽ കാണാതാവുകയും ചെയ്തിരുന്നു. രണ്ട് കോടിക്ക് പണിത ഇടനാഴി സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വെള്ളയമ്പലം ചെന്തിട്ട റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റുന്നു എന്നാണ് വിശദീകരണം അന്നുണ്ടായിരുന്നത്. തൊണ്ണൂറ് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഇടനാഴി നിർമ്മിക്കാൻ തീരുമാനിച്ചത് എങ്കിലും കരാറുകാരെ മറയാക്കി എസ്റ്റിമേറ്റ് പുതുക്കി പുതുക്കി നൽകി രണ്ട് കോടി രൂപയ്ക്കാണ് ഇടനാഴി നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. വഴുതക്കാട് ഗവൺമെന്റ് കോളേജ് മുതൽ ഗവൺമെന്റ് കോട്ടൺ ഹിൽ സ്കൂൾ വരെയാണ് she corridor നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. വഴുതക്കാട് വാർഡ് കൗൺസിലറും ഡെപ്യൂട്ടി മേയറുമായിരുന്ന രാഖി രവികുമാറും മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന എസ് പുഷ്പലതയുമായിരുന്നു ഇടനാഴി നിർമ്മിക്കാൻ മുന്നിൽ ഉണ്ടായിരുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡിൽ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് she corridor നിർമ്മിക്കുന്ന പദ്ധതിയുടെ തുടക്കം മുതലേ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നതാണ്. അശാസ്ത്രീയവും അഴിമതി നിറഞ്ഞതുമായ പദ്ധതിയെന്ന് കൗൺസിൽ യോഗത്തിൽ തന്നെ പരാതികൾ ഉയരുകയും ചെയ്തു. അപ്പോൾ ഡെപ്യൂട്ടി മേയറായിരുന്ന രാഖി രവികുമാർ ഇതിനൊന്നും ചെവി കൊടുത്തുമില്ല. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കൽ, ഫുട്പാത്തിൽ നിലവാരമുള്ള ലൈറ്റുകൾ, ഹാൻഡ് റെയിൽ സ്ഥാപിക്കൽ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഗാൽവനൈസ്ഡ് അയൺ പൈപ്പ് ഉപയോഗിച്ച് ഹാൻഡ് റെയിലുകൾ സ്ഥാപിക്കാൻ ആദ്യം തീരുമാനിച്ചു എങ്കിലും തുക കൂട്ടി കാണിക്കാനായി അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആക്കി മാറ്റുകയായിരുന്നു. മേൽക്കൂര നിർമ്മാണത്തിന് പോളികാർബൺ ഷീറ്റുകളാക്കി.
ഒപ്പം ചരിത്രത്തിൽ ഇടം പിടിച്ച വനിതകളുടെ ഫോട്ടോ മതിലിൽ പതിപ്പിക്കുവാൻ ഉപകരാർ തയ്യാറാക്കി അടങ്കൽ രണ്ട് കോടിയാക്കുകയാണ് ഉണ്ടായത്. എന്തായാലും തൊണ്ണൂറ് ലക്ഷത്തിലധികം രൂപ വകയിരുത്തിയ ഈ വനിതാ ഇടനാഴിക്ക് കരാറുകാർ കൈപ്പറ്റിയത് രണ്ട് കോടിയോളം രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. എങ്കിലും ഇപ്പോഴും ഉയർന്നു വരുന്ന ചോദ്യം, ഈ പദ്ധതിക്ക് ഇത്രയും ലക്ഷം രൂപ വകയിരുത്തിയിട്ടും എവിടെയാണ് വനിതാ ഇടനാഴി എന്നുള്ളതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.